ഇപ്പോൾ നമ്മോടൊപ്പം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ വിദേശകാര്യ വിദഗ്ധൻ ഡോക്ടർ Mohan Varghese കൂടെ ചേരുന്നുണ്ട്. സാർ, 2 വർഷം പിന്നിട്ട ഗാസ യുദ്ധം അതും ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. അതിന്റെ അലയൊളികൾ രാജ്യമൊട്ടാകെ നിൽക്കുമ്പോഴും അത് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനിയും ഗാസയിൽ ചോരപ്പുഴ ഒഴുകാതിരിക്കാനുള്ള ശ്രമങ്ങൾ പല ഭാഗങ്ങളിൽ നിന്നും നടക്കുന്നുണ്ട്. സംഘർഷ സമാധാനപരമായ ഒരു പരിഹാരമായ മാർഗം തന്നെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഈജിപ്തിൽ തുടങ്ങിയ വെടിനിർത്തൽ ചർച്ചകൾ അതിനൊരു ലക്ഷ്യം കാണുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, ഇനിയുള്ള ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഇനിയുള്ള മണിക്കൂറുകൾ തന്നെ നിർണായകമാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ട്രംപിന്റെ പദ്ധതിയും അതിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടതാണ്. ട്രംപിന്റെ പദ്ധതിയിൽ ഗാസയുടെ ഭാവി എങ്ങനെയായിരിക്കും എന്നൊരു ചർച്ചയും നടക്കുകയാണ്.
തീർച്ചയായും ഗാസയുടെ മണ്ണിൽ യുദ്ധം തുടങ്ങിയിട്ട് 2 വർഷം പൂർത്തിയാകുകയാണ്. ഈ ഒരു റൗണ്ട് വാർ ഒക്ടോബർ 7, 2023 തുടങ്ങിയ ആ ഒരു hamas ഇന്റെ ഭാഗത്തു നിന്ന് ഇസ്രായേലിനെതിരെ തുടങ്ങി വെച്ച ആക്രമണം, അതിനുള്ള പ്രത്യാക്രമണം 2 വർഷം പിന്നിടുന്ന നോക്കുമ്പോൾ അതിൽ എത്രയോ സമാധാന പ്രപ്പോസൽസ് ഇതിനിടയിൽ വന്നു. പക്ഷെ അതൊന്നും തന്നെ ഫലവത്താകുന്ന കാഴ്ച കാണുകയുണ്ടായില്ല. പക്ഷെ ഏറ്റവും നിർണായകമാകുന്നത് ഇപ്പോൾ donald trump മുന്നോട്ട് വെച്ച 20 ഇന പദ്ധതിയാണ്. ആ 20 ഇന പദ്ധതി തത്വത്തിൽ ഇസ്രായേൽ അംഗീകരിച്ചു, hamas അംഗീകരിച്ചു എന്ന് പറയുമ്പോൾ ലോകം യഥാർത്ഥത്തിൽ ഏറ്റവും കൊടുത്തു. ഞായറാഴ്ച ദിവസം അമേരിക്കൻ സമയം വൈകിട്ട് 5 മണിക്ക് പൂർണ്ണമായ വെടിനിർത്തൽ ഉണ്ടാകണമെന്ന അന്ത്യശാസനം പാലിക്കാൻ ഇരു കൂട്ടരും വിസമ്മതിച്ചിരിക്കുകയാണ്. അതിനർത്ഥം കൂടുതൽ സമയം ആവശ്യപ്പെടുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ചർച്ച തുടങ്ങിയ സ്ഥിതിക്ക് ഈജിപ്ഷ്യൻ തലസ്ഥാനമായ കെയ്റോയിൽ നിർണായകമായ കൂടിവരവുകൾ ഉണ്ടാകുന്നു. ഈജിപ്തിന്റെ റെഡ് സീ പോർട്ടായ ഷർം അൽ ഷെയ്ഖിൽ ഇപ്പോൾ ഇസ്രായേൽ പ്രതിനിധികളും hamas ഇന്റെ പ്രതിനിധികളും തമ്മിൽ ഇൻഡയറക്റ്റ് ആയ വൺ റൗണ്ട് നെഗോസിയേഷൻ, ആദ്യ റൗണ്ട് ശേഷം ഇപ്പോൾ കണ്ടുവരുന്ന വിവരങ്ങളനുസരിച്ച് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇപ്പോൾ യുദ്ധം സമാന്തരമാക്കുന്നു. ഇസ്രായേലിന്റെ ആക്രമണം ഗസയിലുണ്ട്. കഴിഞ്ഞ രാത്രിയിലും തീവ്രമായ ആക്രമണം ഉണ്ടായിരുന്നു, മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗാസയിൽ നിന്നും 20 ബന്ദികളാണ് ജീവനോടെ ഇസ്രായേൽ ലഭിക്കേണ്ടത്. ഒരു ബന്ദിയെ പോലും മോചിപ്പിച്ചതായി ഇതുവരെ അറിയില്ല. അതുകൊണ്ട് hamas ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട നിർദ്ദേശം, ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് വെടിനിർത്തൽ ഉണ്ടായെങ്കിലല്ലാതെ ബന്ദികളെ മോചിപ്പിക്കാൻ സാധ്യമല്ല. ഇസ്രായേലിൽ പിന്മാറ്റം ഉണ്ടാകണം. അത് ഏത് ഘട്ടം വരെ പിന്മാറ്റം എന്ന പിന്മാറ്റം തുടങ്ങാതെ ബന്ദികളെ മോചിപ്പിക്കുന്നത് അസാധ്യമായ ഒരു കാര്യമായി hamas സൂചിപ്പിക്കുന്നു. അതേസമയം നേരെ മറിച്ചുള്ള വാദഗതിയാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് വരുന്നത്. ആദ്യം വേണ്ടത് ബന്ദികളെ മോചിപ്പിക്കൂ, ഞങ്ങൾ വെടിനിർത്താം, ഞങ്ങൾ പിന്മാറാം. ഇതാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന്. ഈ രണ്ട് നിലപാടുകളും തമ്മിൽ പൊരുത്തപ്പെടുന്നില്ല എന്നതാണ് ഇപ്പോൾ മധ്യസ്ഥരായ ഖത്തറിനെയും ഈജിപ്തിനെയും കുഴക്കുന്ന പ്രശ്നം. പക്ഷേ അമേരിക്കൻ പ്രതിനിധിയായ ഡൊണാൾഡ് ട്രംപിന്റെ പ്രത്യേക West Asia agent Steve Witkoff ചർച്ചകളിൽ പങ്കെടുക്കും, ഈ അടുത്ത റൗണ്ട് ചർച്ചകളിൽ പങ്കെടുക്കും. അതുപോലെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മരുമകൻ ജാറെഡ് കുഷ്നർ ഇത് ചർച്ചകൾക്ക് മേൽനോട്ടം വഹിക്കാനായി എത്തുന്നുണ്ട്. ഇതെല്ലാം ചേരുമ്പോൾ അമേരിക്ക ഗൗരവമായി തന്നെയാണ് ഈ കാര്യങ്ങളെ കാണുന്നത്. donald trump തന്റെ കിരീടത്തിൽ ഒരു പൊൻതൂവൽ കൂടി ചാർത്തത്തക്ക രീതിയിൽ ഈ സമാധാന പ്രക്രിയ താൻ തന്നെ നിർദ്ദേശിച്ച അറബ് രാജ്യങ്ങളെയും ഇസ്രയേലിനും കോൺഫിഡൻസിലെടുത്തുകൊണ്ട് ട്രംപ് നിർദ്ദേശിച്ച സമാധാന ഫോർമുല വിജയം കൈവരിച്ചു കഴിഞ്ഞാൽ അതിന് ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്നത് donald trump തന്നെയായിരിക്കും. പക്ഷേ ആ ഘട്ടത്തിലേക്ക് ഇപ്പോഴും എത്തിയിട്ടില്ല എന്നതാണ് പ്രധാനം. ഇവിടെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് എന്ന് പറയുന്നത് പ്രധാനമായി ഗാസ നിവാസികളാണ്. ഗാസ നിവാസികളെ സംബന്ധിച്ചിടത്തോളം ചർച്ചകളെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോഴും തങ്ങൾക്ക് നേരെ നടക്കുന്ന വൻതോതിലുള്ള ആക്രമണം അവസാനിപ്പിക്കുന്ന ഒരു സൂചനയും കാണുന്നില്ല, ദുരിതാശ്വാസം കടന്നു വരുന്നില്ല. അത് മാത്രമല്ല, കടുത്ത രീതിയിലുള്ള പട്ടിണിയും മരണങ്ങളും അവിടെ സംഭവിക്കുന്നു. അതുകൊണ്ട് തീർച്ചയായും ഈ വിഷയം ശുഭോദർക്കമായ ഒരു ഭാവി വഹിക്കുമ്പോഴും നിലവിൽ ഇപ്പോഴും വലിയ വൈതരണിയിൽ തന്നെയാണ് ഗാസയിലെ ജനങ്ങൾ.
ഇപ്പോൾ നിലവിൽ ബന്ദികളുടെ മോചനവും പലസ്തീൻ തടവുകാരുടെ കൈമാറ്റവുമാണ് ആദ്യഘട്ടത്തിൽ ചർച്ചയായിട്ട് മാറുന്നത്. ഇതിൽ പെട്ടെന്നൊരു തീരുമാനം വന്നാൽ നമുക്കൊരു ശുഭപ്രതീക്ഷ തന്നെയായിരിക്കുമോ ഈ ഒരു യുദ്ധവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാൻ സാധിക്കുക?
വിവിധ കാര്യങ്ങളിൽ തർക്കങ്ങളുണ്ട്. ഏതെങ്കിലും ഒരു കാര്യത്തിലെങ്കിലും തീരുമാനമുണ്ടാക്കണം. ആദ്യം സംഭവിക്കേണ്ടത് വെടിനിർത്തലാണ്. ബന്ദികൾ കൈമാറ്റം പിന്നീട് നടക്കേണ്ട കാര്യമാണ്. ഇസ്രായേൽ വെടിനിർത്തൽ ഉറപ്പാക്കുകയും ഗാസയുടെ മണ്ണിൽ ഇപ്പോഴുള്ള hamas ഇന്റെ പ്രവർത്തകർ ആയുധം ഏതെങ്കിലും ഔപചാരികമായിട്ടെങ്കിലും സിംബോളിക്കായിട്ടെങ്കിലും താഴെ വയ്ക്കുകയും ചെയ്താലല്ലാതെ ബന്ദി കൈമാറ്റത്തിനുള്ള സാഹചര്യം ഒരുങ്ങില്ല. അതുകൊണ്ട് പൂർണ്ണ യുദ്ധവിരാമം സാധ്യമായില്ല എങ്കിൽ പോലും അതിക്രമ സ്റ്റെപ്പ് വൺ തുടങ്ങണമെങ്കിൽ വലിയ കണ്ടീഷൻസ് ആണ് രണ്ടു പക്ഷവും മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ടാണ് രണ്ട് വിഭാഗത്തിനും വേണ്ടത് ഉറപ്പുകളാണ്. hamas ഇന് വേണ്ടത് ചില ഉറപ്പുകളാണ്. തങ്ങൾക്ക് എങ്ങനെയാണ് മുന്നോട്ട് പലസ്തീൻ രാഷ്ട്രം എന്ന ഒരു ഉറപ്പെങ്ങനെയാണ് ലഭിക്കുക? തങ്ങൾ മുന്നോട്ട് വെച്ച ആശയം പലസ്തീൻ രാഷ്ട്രം എന്നതാണ്. ആ രാഷ്ട്രം നേടിയെടുക്കുന്നതിന്റെ ഭാഗമായി നടത്തിയ ആക്രമണ പരമ്പരകളാണ് ഇപ്പോൾ തിരിച്ചടിയും അടിയും തിരിച്ചടിയുമായി ഈ ഘട്ടത്തിൽ എത്തി നിൽക്കുന്നത്. അതേക്കുറിച്ച് യാതൊരു സൂചനയുമില്ല. അത് മാത്രമല്ല, എന്താണ് ഇനി hamas ഇന് സംഭവിക്കുക? അത് ലോകം ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. hamas മാത്രമല്ല, ലോകത്തുള്ള എല്ലാ നിരീക്ഷകരും ഉറ്റുനോക്കുന്ന ഒരു കാര്യം hamas ഇന് എന്താണ് സംഭവിക്കുക. ഒരു കാര്യം ഉറപ്പാണ്, hamas നിരായുധീകരിക്കപ്പെടാതെ യുദ്ധം അവസാനിക്കില്ല എന്ന് അമേരിക്ക തീർത്തു പറയുമ്പോൾ donald trump ഇന് ഇനി അതിൽ നിന്നും പിൻവാങ്ങാനാവില്ല. ഇസ്രായേൽ ഒരിക്കലും hamas ഇനെ നിരായുധരാക്കാതെ ഇസ്രായേൽ പിൻവാങ്ങാനാവില്ല. ആ കാര്യത്തിൽ 100% ഉറപ്പാവശ്യമുണ്ട്. പക്ഷേ hamas അക്കാര്യത്തിൽ കമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. തങ്ങൾ ആയുധം താഴെ വയ്ക്കുമെന്നോ തങ്ങൾ ആയുധം ആരുടെ മുമ്പിൽ സമർപ്പിക്കുമെന്നോ അതിനെന്ത് തെളിവുകളാണ് ഹാജരാക്കാൻ കഴിയുന്നതെന്നോ hamas ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നതാണ് ഒന്നാമത്തെ പ്രതിസന്ധി. രണ്ടാമത്തെ പ്രതിസന്ധി, hamas ഇന് പ്രാതിനിധ്യമുള്ള ഒരു ഭരണകൂടം ഒരുപക്ഷെ ആവശ്യമില്ലായിരിക്കാം. hamas പറയുന്നു, ഞങ്ങൾക്ക് ഗാസയുടെ ഭരണത്തിൽ വരണമെന്ന് ആഗ്രഹമില്ല, ഒരു പലസ്തീനിയൻ ഒരു ഗ്രൂപ്പ് ഇത് ഭരിക്കട്ടെ, അല്ലെങ്കിൽ ടെക്നോക്രാറ്റുകളുടെ ഒരു ഗ്രൂപ്പ് ഭരിക്കട്ടെ എന്ന് പറയുമ്പോഴും ആ ടെക്നോക്രാറ്റുകളെ, ആ വിദഗ്ധന്മാരെ തിരഞ്ഞെടുക്കുന്നത് ആരാണ്? hamasന്റെ ഉൾപ്പെടെ സാന്നിധ്യം അവിടെ ഉണ്ടാകുമോ? അതാണ് രണ്ടാമത്തെ വിഷയം. അപ്പൊ hamas ഭരണത്തിൽ നിന്ന് ഒഴിയാൻ സന്നദ്ധമാകുമ്പോഴും ഭാവി ഭരണത്തിന്റെ ഒരു രീതിശാസ്ത്രം എന്താണ് എന്നതിനെക്കുറിച്ച് അതുകൊണ്ട് hamasന്റെ ആവശ്യമായ കാര്യങ്ങൾ വീണ്ടും ഗാസയിൽ ഉണ്ടാകുമോ അല്ലെങ്കിൽ പലസ്തീൻ ജനങ്ങളുടെ മേൽ ഉണ്ടാകുമോ എന്ന ഒരു ആശങ്ക ഇസ്രായേലിനും അമേരിക്കയ്ക്കുമുണ്ട്. രണ്ടാമത്തെ പ്രതിസന്ധി. മൂന്ന്, hamas പൂർണ്ണമായി ഒഴിഞ്ഞു പോകണം എന്നാണ് അമേരിക്ക ആഗ്രഹിക്കുന്നത്, ഇസ്രായേൽ കൽപ്പിക്കുന്നതും. hamasനെ പൂർണ്ണമായി ഒഴിഞ്ഞു പോകണമെങ്കിൽ അവർക്ക് ഗ്യാരണ്ടീസ് ആവശ്യമുണ്ട്. hamasന്റെ നേതാക്കൾക്ക് ആയുധം താഴെ വെച്ചതിന് ശേഷം അവിടെ തുടരാനോ അല്ല എങ്കിൽ പൂർണ്ണമായി വലിയ നേതാക്കൾക്ക് അവിടെ വിട്ടുപോകാനോ സുരക്ഷിതമായ പാത ഒരുക്കേണ്ടതുണ്ട്. അതിനാണ് വഹിക്കുക, അതേക്കുറിച്ചൊരു ധാരണയില്ല. അതുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങളിൽ hamasനെ സംബന്ധിച്ചിടത്തോളം യാതൊരു നിശ്ചയവുമില്ല. അതുകൊണ്ട് hamasന് വേണ്ടത് ഇതുമായി ബന്ധപ്പെട്ട ഉറപ്പുകളാണ്, തങ്ങളുടെ തന്നെ സുരക്ഷ. അതാണ് ഒരുപക്ഷെ hamas ആഗ്രഹിക്കുന്ന ഒരു കാര്യം. രണ്ടാമത്തെ, വിശാലമായ അർത്ഥത്തിൽ പാലസ്തീന സ്വയംഭരണ അവകാശം. ഇത് രണ്ടും ഈ തരുണത്തിൽ സാധ്യമാവുന്ന കാര്യമല്ല എന്നതാണ്. അതുകൊണ്ട് hamasന്റെ പൂർണ്ണമായ കീഴടങ്ങലാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരുപക്ഷെ പൂർണ്ണമായി കീഴടങ്ങാനും അസ്തമിച്ചു പോകാനും താല്പര്യമില്ല hamasന് എന്ന സൂചനയും കൂടിയാണ് വരുന്നത്. അല്ലെങ്കിൽ ഇപ്പോഴത്തെ പേര് മാറ്റി hamas എന്ന പേരല്ലാതെ ഈ ആശയം പേറുന്ന മറ്റൊരു സംഘടനയുടെ ഉദയമായിരിക്കാം ഭാവിയിൽ സംഭവിക്കുക. അതുകൊണ്ട് ആ വിഷയം അവിടെ തുടരുക തന്നെയാണ്. മറുവശത്ത് ഇസ്രയേലിന് ലഭിക്കേണ്ടത് ചില ഉറപ്പുകൾ തന്നെയാണ്. ഇസ്രയേലിന്റെ ഭാവിയിൽ ഒരു ആക്രമണം ഗാസയുടെ മണ്ണിൽ നിന്നോ പലസ്തീൻ മണ്ണിൽ നിന്നോ ഒരു ആക്രമണം ഉണ്ടാകുന്നില്ല എന്ന വ്യക്തമായ ഉറപ്പുകൾ ഇസ്രായേൽ ആവശ്യപ്പെടുന്നു. ആ ഉറപ്പുകൾ നൽകാൻ ഈ തരുണത്തിൽ ആരും തയ്യാറാകുന്നതുമില്ല. അതുകൊണ്ടാണ് ചർച്ചകൾ ഒരു ഘട്ടത്തിലെത്തി നിന്നാൽ അത് വഴിമുട്ടി നിൽക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. പക്ഷെ ആദ്യഘട്ടം നൽകുന്ന സൂചന ബന്ദികളുടെ കൈമാറ്റം എന്നതിനെക്കുറിച്ച് ഏതാണ്ട് ഉടനടി തന്നെ ബന്ദികളുടെ കൈമാറ്റം തുടങ്ങാനുള്ള സാധ്യത തെളിയുന്ന രീതിയിൽ തന്നെയാണ് ആദ്യഘട്ടം അവസാനിച്ചത്. അതുകൊണ്ട് വൺ സ്റ്റെപ്പ് ഫോർവേഡ് എന്നത് തീർച്ചയായും നല്ല കാര്യമാണ്. പക്ഷേ one step forward and two step backward എന്നതാണ് നടക്കുന്നത് എങ്കിൽ തീർച്ചയായും it will be back to square one എന്നതാണ് അനുമാനം.
തീർച്ചയായും വളരെയധികം നന്ദി സാർ ഈ അവസരത്തിൽ പ്രതികരിച്ചു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.